കുറുവക്കാരെ പോലെയുള്ള കൊള്ളക്കാരെ കള്ള സംഘങ്ങളെ പേടിച്ചിട്ട് ഞാനും ഒരു ക്യാമറ വാങ്ങി. ഇതാണ് EZVIZൻ്റെ ഡുവൽ ലെൻസുള്ള ക്യാമറ. ഇത് നമ്മൾക്ക് വൈഫൈയിലൂടെ കണക്ട് ചെയ്യാം. അതേപോലെ വീടിനെ നമ്മൾക്ക് ഒരു ആംഗിളിൽ ഒരു ക്യാമറയും റൊട്ടേഷനായി 360 ഡിഗ്രി റൊട്ടേഷൻ ചെയ്യാൻ കഴിയുന്ന രണ്ടാമത്തെ ക്യാമറയും ആയിട്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ യൂസ് ചെയ്യാം. ഇതിന് രണ്ട് വേരിയൻ്റ് ഉണ്ട്. ഒന്ന് സിം ഇട്ട് യൂസ് ചെയ്യണതും ഒന്ന് വൈഫൈയിലൂടെ യൂസ് ചെയ്യണതും. നമുക്കിതൊന്ന് പൊട്ടിച്ച് നോക്കാം. ഓക്കെ, ആദ്യം അതിൻ്റെ മുന്നേ ഒരു ഫീച്ചേഴ്സ് എന്തൊക്കെ ഇതിൻ്റെ ഫീച്ചേഴ്സ് എന്നറിയാം. ഇത് H9C എന്നാണ് ഇതിൻ്റെ model. Panoramic main vision, panoramic view ഉണ്ട്. അതേപോലെ ഒരാളെ സ്മാർട്ടായിട്ട് ട്രാക്ക് ചെയ്യണ ഓപ്ഷൻ ഉണ്ട്. പിന്നെ അതേപോലെ വൺ ടാപ്പ് കൺട്രോൾ ഉണ്ട്. പിന്നെ security feature, 2 patrol mode, auto security feature ഉണ്ട്. ഇതാണ് ഇതിനെ പറയുന്നത്. രണ്ട് ലെൻസും 2K ആണ്. പിന്നെ 360 ഡിഗ്രിയാണ്. കളർ നൈറ്റ് വിഷൻ ഉണ്ട്. പിന്നെ ടോക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ടോക്ക് ചെയ്യാൻ പറ്റുന്ന ഫീച്ചറുണ്ട്. ടോക്ക് ബാക്ക് ഫീച്ചറുണ്ട്. വാട്ടർ പ്രൂഫാണ്. പിന്നെ നമ്മൾ 512 GB വരെ നമ്മൾക്ക് SD കാർഡിൽ റെക്കോർഡ് ചെയ്യാം. ഇല്ല എന്ന് വിചാരിച്ചാൽ ക്ലൗഡ് സ്റ്റോറേജ് നമ്മൾ പൈസ കൊടുത്ത് വാങ്ങേണ്ടി വരും. നമുക്കൊന്ന് അൺപാക്ക് ചെയ്ത് നോക്കാം. അൺപാക്ക് ചെയ്ത് അതിലെന്തൊക്കെ കണ്ടൻസാണ് ഉള്ളതെന്ന് ആദ്യം നോക്കാം. പാക്ക്ഡ് കണ്ടൻസ്. ആദ്യമായി ഒരു ക്വിക്ക് സ്റ്റാർട്ട് ഗൈഡ്, ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യണ ഒരു QR code ഉണ്ട്, ഒരു ക്വിക്ക് സ്റ്റാർട്ട് ഗൈഡ് ഉണ്ട്. ഇതാണ് ക്യാമറ. അതിനൊരു പവർ കോഡും എതർനെറ്റും ഉണ്ട്. വാട്ടർ പ്രൂഫ് കണക്ട് ചെയ്യാനുള്ള സാധനമുണ്ട്. ഇത് എൻഡിൽ കണക്ട് ചെയ്താലാണ് വെള്ളം കയറാതെ നമ്മൾ ക്യാമറേനെ സംരക്ഷിക്കാൻ കഴിയുക. ഡ്രിൽ ചെയ്ത് കണക്ട് ചെയ്യാനുള്ള സ്ക്രൂസാണ്.
പിന്നെ ലാസ്റ്റ് ഒരു 18 watt 12 volt 1.5 ampere അഡാപ്റ്ററുണ്ട്. ഡ്രില്ല് ചെയ്യാനുള്ള ഒരു സ്റ്റിക്കറും, എവിടെ കണക്ട് ചെയ്ത് എവിടെ ഡ്രില്ല് ചെയ്യണം എന്നുള്ളത്. ഇന്ന് ക്യാമറ ഒന്ന് നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത്. ഇതാണ് ക്യാമറ. പറഞ്ഞ പോലെ ഇങ്ങനെയാണ് ഫിറ്റ് ചെയ്യണത്. ഇതിന് മേലെ ഒരു നമ്മൾ കട്ട് എടുക്കാൻ പറ്റുന്ന ഒരു സ്ലീവ് ഉണ്ട്. ഇതിലേക്കാണ്, ഈ അറ്റാച്ച്മെൻറ്റിലേക്കാണ് ഇത് കണക്ട് ചെയ്ത് വെക്കുക. അപ്പോൾ ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു ബിൽഡിങ്ങിന്റെ അല്ലെങ്കിൽ വാളിന്റെ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ക്യാബിനറ്റിൽ നിന്നൊക്കെ ഫിറ്റ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ് ഇങ്ങനെ വെച്ചത്. ഇതാണ് ഇതിന് വൈഫൈ ആൻറ്റിനാസ്. രണ്ട് ലെൻസിലെയും സ്റ്റിക്കർ ഒഴിവാക്കാം. അടുത്ത വീഡിയോയിൽ ഞാൻ എന്റെ വീടിന്റെ പുറത്ത് ഫിറ്റ് ചെയ്ത ശേഷം ഇതിന്റെ വീഡിയോ ക്ലാരിറ്റി അടുത്ത വീഡിയോയിൽ പോസ്റ്റ് ചെയ്യുന്നതാണ്.